മാഹി സ്പോർട്സ് ക്ലബ് ലൈബ്രറിയും മാഹി കലാസമിതിയും സംയുക്തമായി സംഘടിപ്പിച്ച 8ാമത് കുമ്മായ മുകുന്ദൻ സ്മാരക പ്രതിഭാ പുരസ്കാര സമർപ്പണം മാഹിയിൽ നടന്നു. കഥാകാരൻ എം മുകുന്ദൻ പുരസ്കാരം വിതരണം ചെയ്തു.
മയ്യഴിയിലെ സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലെ സജീവ സാന്നിധ്യവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന കുമ്മായ മുകുന്ദന്റെ സ്മരണാർത്ഥമാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. മികച്ച വിദ്യാഭ്യാസം നേടിയിട്ടും സ്വന്തം രക്ഷിതാക്കളെ വഴിയിലുപേക്ഷിക്കുന്ന വാർത്തകൾ അധികരിക്കുന്ന വർത്തമാനകാലത്തിൽ സ്വന്തം പിതാവിന്റെ പേരിൽ പ്രതിഭാ പുരസ്കാരം നൽകി വിദ്യാർത്ഥികൾക്ക് മാതൃകയാവുന്ന മക്കൾ ഉണ്ടാവുകയെന്നത് ഏറെ സന്തോഷകരമാണെന്ന് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് എം മുകുന്ദൻ പറഞ്ഞു.
എവിടെ പോയാലും കുട്ടികളെ ഉപദേശിക്കുകയാണ്, നിങ്ങളത് ചെയ്യണം, ഇത് ചെയ്യണം. അപ്പം അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ വഴി കണ്ടെത്തുക, അതിന് നിങ്ങൾ ചെയ്യേണ്ടത് വായിക്കുക എന്നുള്ളതാണ്. അപ്പം പുസ്തകങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരും. നിങ്ങൾ വായിക്കുന്ന പുസ്തകം നിങ്ങൾക്ക് പറഞ്ഞു തരും നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത്. നിങ്ങൾ പഠിക്കണം, എന്ത് പഠിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ ചിന്തിക്കണം എന്നൊക്കെയുള്ള അറിവ് നിങ്ങൾക്ക് വായന നൽകും.
ചടങ്ങിൽ കേരള മുൻ ചീഫ് സെക്രട്ടറിയും മലയാള സർവകലാശാല വൈസ് ചാൻസലറും വിദ്യാഭ്യാസ സെക്രട്ടറിയുമായിരുന്ന കെ ജയകുമാർ വിദ്യാഭ്യാസം 21-ാം നൂറ്റാണ്ടിൽ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. മാഹി മേഖലയിലെ വിദ്യാലയങ്ങളിൽ നിന്ന് SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയത്തിലും എ+ നേടിയ 215ഓളം വിദ്യാർത്ഥികൾക്ക് ഇ വത്സരാജ് 8ാമത് കുമ്മായ മുകുന്ദൻ സ്മാരക പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. മാഹി സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു ആദരം. ചടങ്ങിൽ ഹരീഷ് മുകുന്ദൻ, മാഹി മേഖല വിദ്യാഭ്യാസ മേലധ്യക്ഷ എം എം തനൂജ, CH Prabhakaran, K P Sunilkumar, K C Nikhilesh, Adiyeri Jayarajan, Vinayan Puthalath തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Kannur vision.